ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
വ്യായാമത്തിനിടെ കൃഷിയെപ്പറ്റി ആലോചിച്ചു. അവസാനം കാർഷിക ജോലി തന്നെ ഒരു വ്യായാമമാക്കി മാറ്റി ഉളിയന്നൂർ ജുമാ മസ്ജിദിന് സമീപത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാർ. ഉളിയന്നൂർ ജുമാ മസ്ജിദിന്റെ തരിശുഭൂമിയിൽ പൊന്നു വിളയിച്ചിരിക്കുകയാണ് ഒരു കൂട്ടം യുവാക്കളുടെ കൂട്ടായ്മ. പ്രഭാത സവാരിക്ക് ശേഷം ജംഗ്ഷനിലെ ചായക്കടകളിൽ വന്നിരുന്ന ലോകകാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞിരുന്നവർക്ക് എങ്ങനെയോ തോന്നിയ ഒരു ആശയമാണ് ഇപ്പോൾ മണ്ണും മനസ്സും നിറഞ്ഞ കാർഷിക വിളവിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉളിയന്നൂർ ജുമാ മസ്ജിദിന്റെ കോമ്പൗണ്ടിൽ തരിശായി കിടന്ന സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കുറച്ച് യുവാക്കൾ, അതുപോലെ തന്നെ ജമാൽക്ക അങ്ങനെയുള്ളവരെ കൂടി രാവിലെ ഒരു നടത്തമൊക്കെ കഴിഞ്ഞ് വന്നിട്ടിരിക്കുന്ന സമയത്ത് ആലോചിച്ച് ഇങ്ങനെ ആരംഭിച്ചതാണ്. വെണ്ടയുണ്ട്, അതുപോലെ വഴുതനങ്ങയുണ്ട്, അതുപോലെ തന്നെ കപ്പ, പപ്പായ, നിരവധി പച്ചക്കറികളുണ്ട്. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ്, മാവ്, അമ്പതോളം മാവ്, അതുപോലെ പ്ലാവ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു ചായക്കടയിൽ നിന്നിട്ട് ആലോചിച്ച് ഇങ്ങനെ തുടങ്ങിയതാണ്. നല്ല രീതിയിൽ തന്നെ കൃഷി ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിളവെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് വെണ്ടയും വഴുതനങ്ങയൊക്കെ വിളവെടു കഴിഞ്ഞ ദിവസങ്ങളിൽ വിളവെടുപ്പ് നടത്തിയിരുന്നു. എന്തായാലും ഒരു മാതൃകാപരമായ ഒരു കൃഷിത്തോട്ടം എന്ന് തന്നെ പറയാം. ഇന്നത്തെ കാലത്ത് ആരോഗ്യപരമായ ദൈനംദിന പ്രശ്നങ്ങൾ, ശാരീരികമായിട്ട് പല പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ ഒരുപാടുണ്ട്. രാവിലെ ഒരു മണിക്കൂറാണ് ഇതിനുവേണ്ടി ഇവർ എല്ലാവരും ചെലവഴിക്കുന്നത്. എല്ലാവരും വ്യത്യസ്ത ജോലികൾക്ക് പോകുന്നതാണ്. ഇതിനകത്ത് ഇലക്ട്രീഷ്യനും അതുപോലെ തന്നെ അക്യുപഞ്ചർ ഡോക്ടറുണ്ട്, അതുപോലെ തന്നെ കമ്പനി ജോലിക്ക് പലരുണ്ട്. എല്ലാവരും ഒരു കൂട്ടായ പ്രവർത്തനമാണ്. പല ദിവസങ്ങളിൽ പലരും മാറി മാറി വന്നിട്ടാണ് ഇവിടെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളെ പ്രത്യേകം വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഞാനും ഇതിനൊപ്പം കൂടാറുണ്ട്. അപ്പോൾ ഇത്തരം പ്രവൃത്തികൾ നമുക്ക് നല്ല ജൈവപരമായ കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പച്ചക്കറികളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കും.
സുബഹി നമസ്കാരം കഴിഞ്ഞിട്ടുള്ള ഒരു എക്സസൈസ് ഉണ്ടായിരുന്നു ഈ പിള്ളേർക്കൊക്കെ. അപ്പൊ അതൊക്കെ റോട്ടിൽ കൂടിയായിരുന്നു. അത് നമ്മളതിപ്പോ ഏതാണ്ട് ഈ പള്ളിയുടെ ഒരു പറമ്പ് കൂടെ വെറുതെ കിടപ്പുണ്ട്. അപ്പൊ അതിലേക്ക് തിരിച്ചേക്കാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറികൾ ഇഷ്ടം പോലെ. എന്താ വെച്ചാൽ ഇതിപ്പോ ഗൾഫിലേക്ക് കയറ്റി വിടണമെന്നുള്ള ചിന്തയിലാണ് ഞങ്ങൾ നിൽക്കണത്. എന്താ വെച്ചാൽ ആ മാതിരിയാണ് ഉണ്ടാവണേ. പള്ളിയുടെ പറമ്പായത് കൊണ്ടായിരിക്കാം. എങ്ങനെയായാലും ഇപ്പൊ ഇൻഷാ അള്ളാ എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് വന്നേക്കണേ. എല്ലാ ഇനം പച്ചക്കറികളുണ്ട്, വഴുതനയുണ്ട്, വെണ്ടയുണ്ട്, തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ കപ്പ, കപ്പങ്ങ, പീച്ചില്, ഏ മാവ് കണ്ട വെച്ചിട്ട് രണ്ടു മാസമായുള്ളൂ, ഇതൊക്കെ പൊടിച്ച് കയറി വന്നിട്ടുണ്ട്. കപ്പയുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങൾ ഒരുപാട് ഐറ്റംസുകളുണ്ട്.
എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വന്നത്. പക്ഷേ കഴിഞ്ഞാൽ ഇത് വിപണനം കണ്ടെത്താനുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ നിൽക്കണത് ഇപ്പം.
ജമാഅത്ത് പ്രസിഡന്റിന്റെയും മറ്റ് ഭാരവാഹികളുടെയും കമ്മിറ്റി അംഗങ്ങളുടെയും സമ്മതത്തോടെ പള്ളിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്ത് നിലമൊരുക്കി വെണ്ട, വഴുതന, തക്കാളി, മുളക് എന്നിവയുടെ കൃഷി ആരംഭിച്ചു. കൂടാതെ കപ്പ, മാവ്, കപ്പങ്ങ തുടങ്ങി കൂടുതൽ പച്ചക്കറികളും ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. പച്ചക്കറികളുടെ ഇന്നത്തെ വിളവെടുപ്പ് ജമാഅത്ത് പ്രസിഡന്റ് യൂസഫ് മൂപ്പുകണ്ടത്തിലിനും സെക്രട്ടറി ബക്കർ മൂലോളിക്കും നൽകി യുവകർഷകരായ വാർഡ് മെമ്പർ സിയാദ് പറമ്പത്തോടത്ത്, നിഷാദ്, സദക്കത്തുള്ള, ജമാൽ, നിഷാദ് എന്നിവർ. വിളവെടുത്ത മറ്റു പച്ചക്കറികൾ പള്ളിയിൽ തന്നെ ലേലം ചെയ്തു. തരിശായി കിടക്കുന്ന ഭൂമികളിൽ കൃഷി ചെയ്യാൻ യുവാക്കളടക്കമുള്ളവർ രംഗത്ത് വരണമെന്നും ഈ കൂട്ടായ്മ പറഞ്ഞു. വിഷരഹിതമായ പച്ചക്കറി കൃഷിയിലൂടെ സമൂഹത്തിനാകെ മാതൃകയാകുകയാണ് ഇപ്പോൾ കൃഷി തന്നെ വ്യായാമമാക്കി മാറ്റിയ ഈ കർഷക കൂട്ടം. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.